അപ്പുറത്തില്ലേ ബിൽഡിങ്ങിൽ താമസിക്കണ, കോർപ്പറേഷൻ ബിൽഡിംഗ്.
ഈ കുട്ടിക്ക് ആരുമില്ല എന്ന് ലോകം പറയുമ്പോൾ ഞങ്ങളെല്ലാവരുമുണ്ട്. നഗരസഭ, പൊതുപ്രവർത്തകർ, പോലീസ്, മാധ്യമങ്ങൾ ഉൾപ്പെടെ ഒരു സമൂഹം ഈ കുട്ടിയുടെ രക്ഷകർത്താക്കളായി ഇന്നിവിടെ പങ്കെടുത്തിരിക്കുകയാണ്.
ഇപ്പം ഇതിന് രണ്ട് വ്യത്യാസങ്ങളുള്ളതെന്നു ഇത് അൺക്ലെയിംഡ് ബോഡിയല്ല. ഈ കുട്ടിക്ക് ബന്ധുക്കളുണ്ട്, കുട്ടിക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്. പക്ഷേ അവരുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം അവർ രണ്ടുപേരും അത് അവരെ ഏറ്റെടുക്കുന്നില്ല എന്ന് വാക്കാൽ പറയുകയും പിന്നെ രേഖാമൂലം എഴുതിത്തരുകയും ചെയ്തു.
മനുഷ്യ മനസ്സിനെ ആകെ നടുക്കിയ സംഭവമാണ് എറണാകുളത്ത് അമ്മയും കാമുകനും ചേർന്ന് പിഞ്ചു കുഞ്ഞിനെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ആ കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടത്തിയത് കേരള പോലീസും. ബന്ധുമിത്രാദികൾ ഏറെ ഉണ്ടായിട്ടും പിഞ്ചു മൃതദേഹം ഏറ്റുവാങ്ങാൻ 10 ദിവസമായും ആരും തന്നെ എത്താത്ത സാഹചര്യത്തിലാണ് പോലീസ് ഈ ദൗത്യം ഏറ്റെടുത്തത്. എളമക്കര പോലീസും കൊച്ചി നഗരസഭയും മുഴുവൻ കേരള പോലീസിനും കേരള ജനതയ്ക്കും മാതൃകയാവുകയാണ്. ഡിസംബർ 3-നാണ് ഈ കുഞ്ഞിനെ ഷാനിഫ്, അശ്വതി എന്നിവർ കൊലപ്പെടുത്തുന്നത്.
ചെയ്യാൻ വേണ്ടിയായിരുന്നു.
അകന്ന് നിൽക്കാവോ? ഒന്ന് അകന്ന് നിൽക്കാം, എല്ലാവരും എടുക്കാം.
പുല്ലേപ്പള്ളി ശ്മശാനത്തിൽ കുഞ്ഞിന്റെ മൃതദേഹം എത്തിച്ചിരിക്കുകയാണ്. കുഞ്ഞിന്റെ മൃതദേഹത്തിൽ പൂച്ചെണ്ടുകളും അർപ്പിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കുഞ്ഞിനെ യാത്ര അയക്കാനായിട്ട്, കുഞ്ഞിനെ കാണാനായിട്ടും എത്തുന്ന നാട്ടുകാരും മറ്റുള്ളവരാണ് ഇപ്പോൾ കാണുന്നത്. ചേച്ചിയുടെ അടുത്തുള്ളതാണോ?
അപ്പുറത്തില്ലേ ബിൽഡിങ്ങിൽ താമസിക്കണ, കോർപ്പറേഷൻ ബിൽഡിംഗ് താമസിക്കണത്.
ഈ കുഞ്ഞിന്റെ കാര്യം അറിഞ്ഞിട്ട് വന്നതാണോ?
ആ.
Attention.
എടുത്താണ്.
<laughs>
പിന്നീട് ഒരു നോക്കേണ്ടി വന്നു എനിക്കത്.
അവനായി തയ്യാറാക്കിയിരിക്കുന്നത് ഈ കുഴിമാടമാണ്. അവിടേക്കാണ് മൃതദേഹം സംസ്കരിക്കുന്നതിന് വേണ്ടി പോലീസും ചേർന്ന് ഈ കുഞ്ഞു മൃതദേഹം എത്തിക്കുന്നത്.
നഗരസഭയും പോലീസ് ചേർന്നാണ് കുഞ്ഞിൻ്റെ മൃതദേഹം ഇപ്പോൾ സംസ്കരിക്കാനായിട്ട് പുല്ലേപ്പടി ശ്മശാനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
പേര് പോലും അവന് കിട്ടുന്നുണ്ടാവില്ല. കുഞ്ഞിന് അനാഥമായി പേര് പോലും ഒരുപക്ഷെ ആ മാതാപിതാക്കൾ കിട്ടിയിട്ടുണ്ടാവില്ല.
ഇപ്പോൾ കുഞ്ഞിൻ്റെ മൃതദേഹം കുഴിയിലേക്ക് വയ്ക്കുന്നതാണ് കാണാൻ കഴിയുന്നത്.
അവരെല്ലാവരും ഉണ്ടായിരുന്നു.
ജനങ്ങളും മാധ്യമപ്രവർത്തകരും കളിപ്പാട്ടവും മറ്റും നൽകിക്കൊണ്ടാണ് യാത്ര അയക്കുന്നത്. പോലീസും നഗരസഭയും എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. യാത്ര അയക്കാനായിട്ട് ബന്ധുമിത്രാദികളൊന്നും തന്നെ എത്തിയിട്ടില്ല ഇപ്പോഴും. എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാതെയാണ് കുഞ്ഞ് യാത്രയാവുന്നത്. വളരെ വേദനാജനകമായൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞിൻ്റെ കുഴിമാടത്തിലേക്ക് എല്ലാവരും മണ്ണ് ഇടുന്നതാണ് കാണുന്നത്.
ആരോരുമില്ലാതെ, ഉറ്റവരും ഉടയവരുമില്ലാതെ അവൻ
എല്ലാം ഉള്ളിലേക്ക് വെക്കണ്ടായിരുന്നല്ലേ?
രമേശ്.
ബാക്കിലേക്ക് മറ്റേ രാജേഷ് ചെല്ലപ്പനൊക്കെ എന്ത്? അവരെല്ലാം വിളിച്ചു. വാ.
ഓക്കെ അല്ലേ?
Hello hello.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും ഞങ്ങൾ ആദ്യം ഒരു നന്ദി പറയാണ്. കാരണം മാധ്യമപ്രവർത്തനത്തിൻ്റെ ഏറ്റവും വിശാലമായ ഒരു കാഴ്ചപ്പാടാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടിക്ക് ആരുമില്ല എന്ന് ലോകം പറയുമ്പോൾ ഞങ്ങളെല്ലാവരുമുണ്ട്. നഗരസഭ, പൊതുപ്രവർത്തകർ, പോലീസ്, മാധ്യമങ്ങൾ ഉൾപ്പെടെ ഒരു സമൂഹം ഈ കുട്ടിയുടെ രക്ഷകർത്താക്കളായി ഇന്നിവിടെ പങ്കെടുത്തിരിക്കുകയാണ്. തികച്ചും ഈ ഒരു അവസ്ഥയിൽ മറ്റു കാര്യങ്ങളിലേക്ക് ബഹുമാനപ്പെട്ട മേയറും മറ്റ് അധികാരികളും വരാൻ അവിടെ കൗൺസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നിന്നാണ് ഇതിൻ്റെ ഒരു ചുമതല കൊച്ചി നഗരസഭ നടത്തണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലും അതിൻ്റെ ഗൗരവം കണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മേയർക്ക് വേണ്ടി ഞാനിവിടെ എത്തിയത്. ആ കുഞ്ഞിന് എന്താണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതെല്ലാം ഞങ്ങളാലാവുന്ന കാര്യങ്ങൾ, കാരണം ഞങ്ങളുടെ ലിമിറ്റിൽ നിൽക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇനി ചെയ്യാവുന്ന മറ്റു എന്തെങ്കിലും വിഷയങ്ങളുണ്ട് അത് ചെയ്യും. ഇതൊരു നമ്മുടെ മുന്നിൽ കാണുന്ന ഒരു കാഴ്ചപ്പാട്, പോലീസ് എത്ര വേഗത്തിലാണ് ഇതിൽ ഒരു നടപടി എടുത്തതെന്നും പോലീസിനെയും അതിൻ്റെ ടീമിനെയും ഇത് കഴിഞ്ഞ 3-4 ദിവസങ്ങളായി കുട്ടിയെ ആരെടുക്കുമെന്ന് പല മാധ്യമങ്ങളും വരുമ്പോൾ ബഹുമാനപ്പെട്ട ACP ഉൾപ്പെടെ ഞങ്ങളോട് സംസാരിക്കുന്നത് അത് ഞങ്ങൾക്ക് തടസ്സമല്ല, നിയമപ്രശ്നങ്ങൾ നീങ്ങിക്കഴിഞ്ഞാൽ അതെല്ലാം കൃത്യമായി ഇവിടെ നടപ്പാക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭ ഇത് ഏറ്റെടുക്കുകയും നഗരസഭയുടെ തന്നെ സ്ഥലമാണിത്, ഇവിടെ ഇതിനെ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി മാത്രം പറയുന്നു. മറ്റു കാര്യങ്ങളെല്ലാം പോലീസ് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
വളരെ റെസ്പെക്ട്ഫുള്ളായിട്ട്.
പോലീസ് ഇങ്ങനൊരു സംഭവം ചെയ്യാന്ന് പറഞ്ഞാൽ അപൂർവമാണ്.
അത് വളരെ റെസ്പെക്ട്ഫുള്ളായി. അല്ല, പോലീസ് അത് ചെയ്യാറുണ്ട്. അത് ചെയ്യുന്നത് ഞങ്ങൾക്ക് അൺക്ലെയിംഡ് ബോഡി കിട്ടുകയാണെങ്കിൽ നമ്മൾ അത് ആരും ക്ലെയിം ചെയ്യാതിരുന്നുണ്ടെങ്കിൽ അത് സാധാരണ ഇതിൽ സംസ്കരിക്കാറുണ്ട്. ഇപ്പം ഇതിന് രണ്ട് വ്യത്യാസങ്ങളുള്ളതെന്നു ഇത് അൺക്ലെയിംഡ് ബോഡിയല്ല. ഈ കുട്ടിക്ക് ബന്ധുക്കളുണ്ട്, കുട്ടിക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്. പക്ഷേ അവരുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം അവർ രണ്ടുപേരും അത് അവരെ ഏറ്റെടുക്കുന്നില്ല എന്ന് വാക്കാൽ പറയുകയും പിന്നെ രേഖാമൂലം എഴുതിത്തരുകയും ചെയ്തു. ഈ മാസം 3-ാം തീയതി ഉണ്ടായ സംഭവമാണ്. ഇപ്പോൾ ദിവസം 10 ദിവസത്തിന് മുകളിലായി. അപ്പോൾ അതിന് ഈ കുട്ടിയെ ഏറ്റവും മാന്യമായ രീതിയിലും അതുപോലെ സംസ്കരിക്കണം, നല്ല രീതിയിൽ സംസ്കരിക്കണം എന്നുള്ളൊരു ആഗ്രഹം പോലീസിനുണ്ടായിരുന്നു. അതിന് അവിടുത്തെ സ്ഥലത്തെ കൗൺസിലറെയും അതുപോലെ തന്നെ കോർപ്പറേഷൻ്റെ എല്ലാ കൗൺസിലർമാരുടെ എല്ലാം സഹായം ഉണ്ടായിരുന്നു. അവർ പങ്കെടുത്തു. ആരുമില്ല എന്ന് കരുതുന്ന ഒരു സ്ഥലത്ത് കരയാൻ പോലും ഞാൻ വിചാരിച്ച ഒരമ്മ ഇവിടെ കരയാനെത്തി. എവിടെ നിന്ന് വന്നതെന്നറിയില്ല, നമ്മൾ അറിയിച്ച പോലെയല്ല. പക്ഷേ അമ്മയുടെ അവരുടെ മനസ്സിൽ കൊണ്ടുള്ള ഒരു കരച്ചിലാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതൊക്കെ ഒരു കാര്യം നമുക്ക് വിഷമമാണെങ്കിലും ആ കുട്ടിക്ക് 1.5 മാസമാണ് അവൻ ജീവിച്ചുള്ളൂ. അപ്പോൾ ഉണ്ടായ എല്ലാ ചീത്ത അനുഭവങ്ങളുടെയും അതിന് പരിഹാരമാവില്ല, എന്നാൽ പോലും കുറച്ചെങ്കിലും ഒരു ആത്മാവിന് അങ്ങനെ ഒരു ആത്മാവ് ഉണ്ടെങ്കിൽ അതിനൊരു ശാന്തി കിട്ടും എന്ന് ഞാൻ വിചാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.